കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൃഷ്ണകുമാർ എന്ന നടന്റെ കുടുംബത്തിൽ സിനിമയേക്കാൾ വെല്ലുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. സ്വന്തം കുടുംബത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുന്ന അച്ഛൻ, സാമ്പത്തിക ക്രമക്കേടിനെതിരെ നിയമപോരാട്ടം നേരിടുന്ന മകൾ ദിയയ്ക്കു വേണ്ടി മുന്നിട്ടിറങ്ങിയ കൃഷ്ണകുമാറിന് മനസ്സു നിറഞ്ഞ പിന്തുണ നൽകി കൂടെ നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയും. ഇപ്പോഴിതാ അപ്പൂപ്പനാകാൻ പോകുന്നതിനു മുന്നേ മറ്റൊരു വിശേഷമാണ് താരത്തിന്റെ കുടുംബത്തിൽ നടന്നിരിക്കുന്നത്. പ്രശ്നങ്ങൾക്ക് കരുത്തായി കൂടെ നിന്ന് നാല് പെൺമക്കളുടെ അച്ഛനായ കൃഷ്ണകുമാറിന് ഇന്ന് അൻപത്തിയേഴാം പിറന്നാളാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് പൊതിയുകയാണ് ആ നാല് പെൺമക്കൾ. ഇത് കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് സിന്ധുവും കൃഷ്ണകുമാറും. കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളും ഭാര്യ സിന്ധുവും അദ്ദേഹത്തിന് പിറന്നാൾ വിഷ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കഠിനമായിരുന്നു. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു നായകനാണെന്ന് തെളിയിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞതായി ഓർക്കുന്നു. കിച്ചു, ദയവായി സാഹചര്യം കൈകാര്യം ചെയ്യൂ. നിങ്ങളത് വളരെ പൂർണ്ണതയോടെ ചെയ്തു. എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അച്ഛനാണെന്ന് നിങ്ങൾ തെളിയിച്ചു. ഒരിക്കൽ നിങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു ജന്മദിനം എന്നായിരുന്നു സിന്ധുവിന്റെ കുറിപ്പ്. പിറന്നാൾ ആശംസകൾ അച്ഛാ എന്ന് ഹൻസികയും കുറച്ചു ദിവസങ്ങൾ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ നിങ്ങളിതെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന രീതി നിങ്ങൾ ആരാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു എന്ന് ഇഷാനിയും കുറിച്ചു. ദിയയും അച്ഛന് പിറന്നാൾ ആശംസകൾ അറിയിച്ചിരുന്നു. പഴയ ചിത്രം പങ്കുവച്ച് ചെറിയൊരു പിറന്നാൾ ആശംസയാണ് ദിയയുടെ കുറിപ്പിലുള്ളത്. വലിയ കുറിപ്പിടുന്നതിന് പകരം ഫോളോവേഴ്സിന് അച്ഛനെപ്പറ്റി എന്തു തോന്നുന്നു എന്ന് കുറിക്കാനാണ് ദിയ ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തെപ്പറ്റി സംസാരിക്കാനുള്ള ഏറ്റവും ശരിയായ സമയമാണിതെന്ന് എനിക്ക് തോന്നുന്നുവെന്നും ദിയ എഴുതി. എന്റെ ആദ്യ സഹനടന് അൻപത്തിയേഴാം പിറന്നാൾ ആശംസകൾ എന്നാണ് അഹാന കുറിച്ചത്. അഭിനയത്തിലേക്കുള്ള എന്റെ അരങ്ങേറ്റം ഞാൻ സ്റ്റീവ് ലോപ്പസ് ആയിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു സീരിയലിൽ രണ്ട് സീനുകളിൽ അച്ഛന്റെ സുഹൃത്തിന്റെ മകളായി അഭിനയിക്കാൻ ഒരു കുട്ടിയെ ആവശ്യം വന്നു. മറ്റൊരു കുട്ടിയെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ആ ജോലി ചെയ്യാൻ അധികം പ്രതിഫലം ചോദിക്കാത്ത ഒരു നല്ല ഓപ്ഷൻ അവർ കണ്ടെത്തി. ഞാൻ എനിക്ക് വേണ്ടി ഡബ്ബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞുവാവയുടെ കൗമാരക്കാരായ ശബ്ദങ്ങളെല്ലാം ഒരു സ്റ്റുഡിയോയിൽ എന്നെക്കൊണ്ട് എൻ്റെ അച്ഛൻ ഉണ്ടാക്കിച്ച കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളാണ് എന്ന നീണ്ട ഒരു കുറിപ്പാണ് അഹാന പങ്കുവച്ചത്. വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിൽക്കുമ്പോഴാണ് നടന്റെ പിറന്നാൾ ദിനം. ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസ് വന്ന സമയത്ത് മകളെ പ്രതിരോധിച്ച് നിരന്തരം മാധ്യമങ്ങളെ കണ്ടത് കൃഷ്ണകുമാറായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പലരും കമന്റിടുന്നത്. ബി ജെ പി നേതാവും സിനിമാ നടനുമായ കൃഷ്ണകുമാറിനും രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ദിയ നടത്തുന്ന ആഭരണക്കടയിലെ വനിതാ ജീവനക്കാരെയും ഭർത്താക്കന്മാരെയും തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് പണം വാങ്ങിയെന്നാണ് പരാതി. കടയിലെ ജീവനക്കാർ ക്യു ആർ കോഡ് തട്ടിപ്പിലൂടെ അറുപത്തിയൊൻപത് ലക്ഷം രൂപ കവർന്നെന്നാണ് ദിയയുടെ പരാതി. ഇതിനെതിരെ ജീവനക്കാർ നൽകിയ പരാതിയിലാണ് കൃഷ്ണകുമാറിനും ദിയയുമടക്കം കുടുംബത്തിലെ ആറുപേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ ഓഫീസ് വെച്ച് മർദ്ദനം നടന്നെന്നും പരാതിയിലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.